ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ. പ്രധാനമായും ഇപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു കുറുക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കുറ്റി ചെടി. ആയുർവേദത്തിൽ നിരവധി രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. അലർജി, പൈൽസ്, ഷുഗർ, മറ്റ് ഉദര രോഗങ്ങൾ, കൂടാതെ പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക്, അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കുമത്രേ. പിന്നെ യൗവനം നിലനിർത്താൻ ഈ കുറുക്ക് കഴിക്കുന്നത് നല്ലതാണത്രേ. നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ഈ ചെടി ധാരാളമായി കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതാ ഒറ്റ ഒരു ഇതായിട്ടാണ് നിൽക്കുന്നത്, തെങ്ങ് പോലെ. ഇതിനി നന്നായിട്ട് കഴുകിയിട്ട് വേണം നമുക്കെടുക്കാൻ. ഈ നമുക്കിത് കംപ്ലീറ്റ് ഭാഗവും ഉപയോഗിക്കാം. ഈ വേര്, ഈ തണ്ട്, ഇതെല്ലാം ഉപയോഗിക്കാം. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വന്നിട്ട് കാണിക്കാം.
ഈ ചെടിയിലൊരു മഞ്ഞ പൂവാണ് കേട്ടോ പൂക്കുന്നത്. അപ്പോൾ ഇത് മഴ ആയതുകൊണ്ട് അത് കൊഴിഞ്ഞു.
അര കിലോളം karippetty എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇത് കുറച്ച് നാളായി വാങ്ങിച്ചു വെച്ചിട്ട്, അതുകൊണ്ട് അത് കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഞാൻ അതുകൊണ്ട് ഇതെടുത്ത് വെള്ളത്തിലിട്ട് ഉരുക്കാൻ പോവുകയാണ്. ഞാൻ കുറച്ച് വെള്ളം നേരത്തെ വച്ചിട്ടുണ്ടായിരുന്നു.
ഈ സമയം കൊണ്ട് നമുക്ക് മുക്കുറ്റി ക്ലീൻ ചെയ്യാം.
അപ്പോൾ അതാ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ ഇത് അടിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ വേരൊക്കെ നമുക്ക് ഇതുപോലത്തെ ഇടിയല്ലിലിട്ട് ചതച്ചെടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് മിക്സിയിൽ കട്ട് ചെയ്തിടാം. ഇത് അനിയത്തിയാണ്. അപ്പോൾ മിക്സിയിൽ അവൾ കട്ട് ചെയ്യുകയാണ്. ഇതൊന്ന് ചതച്ചിട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മണ്ണിലൊക്കെ നിൽക്കുന്നതായതുകൊണ്ട് വേര് നന്നായിട്ട് കഴുകിയെടുക്കണം. ചെളിയും മണ്ണൊക്കെ ഉള്ളതല്ലേ. ഞാൻ ഒത്തിരി വെള്ളത്തിൽ കഴുകിയെടുത്തു. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വച്ചിരുന്നു. ഇല കട്ട് ചെയ്തിട്ടേ വേരിങ്ങി എന്നാ മതിയേ. ഇത് തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് വെച്ചു. ഒരു തേങ്ങ, ഒരു വലിയ ഫുൾ തേങ്ങ എടുത്തു. ഇത് തേങ്ങയുടെ രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. പിന്നെ karippetty ഞാൻ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്, പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതാ karippetty, ഇതൊന്ന് അരിച്ചെടുക്കണം. ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇനി ഇതിനകത്തൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം.
അരയ്ക്കൂ. ഇത് ഒരു ഒരു മൂന്ന് സ്പൂൺ, മൂന്നോ നാലോ സ്പൂണ് അരിപ്പൊടി എടുക്കണം. ഞാനൊരു നാല് സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൽ തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഉരുളി വച്ചു. ഇനി ഇതിനകത്ത് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇത് ഒരു സ്പൂണൊന്നും അല്ല കേട്ടോ, അതിൽ കൂടുതലുണ്ട്. ഇത് ശബരി നെയ്യാണ്, നല്ല നെയ്യ്. ഇനി നമുക്ക് അരിച്ചു വെച്ചിരിക്കുന്ന karippetty ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിയതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇച്ചിരി ഒരു മെനക്കെട്ട പരിപാടിയാണ്. ക്ഷമയുള്ളവർക്ക് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അരിപ്പൊടി കലക്കിയത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ചെറുതീയിൽ വേണം ചെയ്യാൻ. ഞാനൊരു നാല് സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ഇത് അടിക്ക് പിടിക്കാൻ പാടില്ല. ഇതിന് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇവിടെ മുക്കുറ്റി ചാറ് കണ്ട, ഇനി അത് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നല്ല പച്ച കളർ. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഇതിന് നന്നായിട്ട് കുറുകി വരണം.
ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയൊന്നും പോരാ, ഇനിയും കുറുകണം. കുറേ സമയമായി. കൈവിടാതെ ഇളക്കിയില്ലെങ്കിൽ അടി പിടിക്കും. നെയ്യൊക്കെ ആവശ്യത്തിനുണ്ട്. ഞാൻ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടില്ല.
ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ കുറച്ചേ എടുത്തിട്ടുള്ളായിരുന്നു. ഇത് നന്നായിട്ട് കുറുകിയെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ മുക്കുറ്റിയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ആ നല്ല കുറുകി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ ഒന്ന് കുറുകട്ടെന്ന് വിചാരിച്ചു. ഇത് കുറേ നേരം ഇരുന്നാലും കട്ടിയാവും. നമ്മുടെ മുക്കുറ്റി ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് ഇനിയിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതിന് കുറച്ച് നേരം കഴിയുമ്പോൾ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് കട്ടിയാവും.